നമസ്കാരം. ഉയർന്ന അളവിലുള്ള ക്ലോറേറ്റ് കണ്ടെത്തിയതിനെ തുടർന്ന് കൊക്കകോള പാനീയങ്ങൾ തിരിച്ചു വിളിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ്. കൊക്കകോളയുടെ യൂറോപ്യൻ ബോട്ട്ലിംഗ് യൂണിറ്റാണ് ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. ആരോഗ്യപരമായ അപകട സാധ്യതകൾ മുൻനിർത്തിയാണ് ഈ നടപടി. നവംബർ മുതൽ Belgium, Netherlands, Britain, Germany, France, Luxembourg എന്നീ രാജ്യങ്ങളിൽ വിതരണം ചെയ്ത ക്യാനുകളിലും ഗ്ലാസ് ബോട്ടിലുകളിലും ഉയർന്ന അളവിൽ ക്ലോറേറ്റ് കണ്ടെത്തിയിരുന്നു. ബെൽജിയത്തിലെ ഗെന്റിലെ ഒരു പ്രൊഡക്ഷൻ പ്ലാന്റിൽ നടത്തിയ പതിവ് പരിശോധനയിലാണ് ഉയർന്ന അളവിലുള്ള ക്ലോറേറ്റ് കണ്ടെത്തിയത്. വിറ്റുപോകാത്ത ഉൽപ്പന്നങ്ങൾ ഭൂരിഭാഗവും കടകളിൽ നിന്ന് തിരിച്ചെത്തിയതായി കമ്പനി പറയുന്നുണ്ട്. അവശേഷിക്കുന്നവ കൂടി വിപണിയിൽ നിന്ന് ഉടൻ മാറ്റും. തിരിച്ചു വിളിച്ച ഉൽപ്പന്നങ്ങളുടെ അളവ് എത്രയെന്ന കാര്യത്തിൽ വ്യക്തമായ കണക്കുകളില്ലെന്നും എന്നാൽ വലിയ അളവ് തന്നെ ഉണ്ടാവുമെന്നും കമ്പനി വാർത്താ ഏജൻസികളോട് വിശദീകരിക്കുന്നുണ്ട്. അതേസമയം ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള പ്രശ്നത്തിൽ നിന്ന് സംഭവിക്കാൻ സാധ്യതയുള്ള ആരോഗ്യ അപകടാവസ്ഥ വളരെ കുറവാണെന്നാണ് കമ്പനിയുടെ ഫ്രഞ്ച് വിഭാഗം പറയുന്നത്. ഈ വിഷയത്തിൽ ഉപയോക്താക്കളിൽ നിന്ന് ഇതുവരെ പരാതികളൊന്നും ലഭിച്ചിട്ടില്ലെന്നും കമ്പനി വിശദീകരിക്കുന്നുണ്ട്. മുന്നൂറ്റി ഇരുപത്തിയെട്ട് ജി മുതൽ മുന്നൂറ്റി മുപ്പത്തിയെട്ട് ജി വരെയുള്ള ബാച്ചുകളാണ് പിൻവലിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഭക്ഷ്യ സംസ്കരണത്തിലും ജലശുദ്ധീകരണത്തിലും പതിവായി ഉപയോഗിക്കുന്ന ക്ലോറിൻ അണുനാശിനികളുടെ ഉപോൽപ്പന്നമായ ക്ലോറേറ്റിൽ നിന്ന് ആരോഗ്യപരമായ അപകടങ്ങൾ ഉണ്ടാകാം. യൂറോപ്യൻ ഫുഡ് സേഫ്റ്റി അതോറിറ്റിയുടെ അഭിപ്രായത്തിൽ കുട്ടികൾ, പ്രത്യേകിച്ച് അയോഡിൻ കുറവുള്ളവർ, ക്ലോറേറ്റ് ദീർഘനേരം എക്സ്പോഷർ ചെയ്യുന്നത് അപകടത്തിലായേക്കാം. തൈറോയിഡ് പ്രശ്നങ്ങൾ, ഓക്കാനം, ഛർദി, പരിമിതമായ രക്തത്തിലെ ഓക്സിജൻ ആഗിരണം എന്നിവയെല്ലാം ഉയർന്ന ക്ലോറേറ്റ് അളവ് മൂലം ഉണ്ടാകാം. വെള്ളം അണുവിമുക്തമാക്കാൻ പതിവായി ഉപയോഗിക്കുന്ന ക്ലോറിൻ അടിസ്ഥാനമാക്കിയുള്ള സാനിറ്റൈസറുകളിലൂടെയും ക്ലോറിൻ രാസവസ്തുക്കളുടെ തകർച്ചയുടെ ഒരു ഉപോൽപ്പന്നമാണ് ക്ലോറേറ്റ്. ഇത് ആളുകളിൽ അയോഡിന്റെ കുറവ് കാരണമാകും. കൂടാതെ പുതിയ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ള ഭക്ഷണങ്ങളുടെ പരമാവധി അവശിഷ്ട പരിധികൾ ഉപയോഗിച്ച് നിയന്ത്രിക്കപ്പെടുന്നുമുണ്ട്. ഫുഡ് സ്റ്റാൻഡേർഡ് സ്കോട്ട്ലൻഡ് അനുസരിച്ച് ഉയർന്ന അളവിലുള്ള ക്ലോറേറ്റ് മനുഷ്യന്റെ ആരോഗ്യത്തിന് അപകടമുണ്ടാക്കാം. തിരിച്ചു വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൊക്കകോള യൂറോ പസഫിക് പാർട്ണർമാർ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ബെൽജിയം, ലക്സംബർഗ്, നെതർലാൻഡ്സ് എന്നിവിടങ്ങളിലാണ് തിരിച്ചു വിളിക്കുന്നത്. അവിടെ ഭൂരിഭാഗം ബാധിച്ച ഉൽപ്പന്നങ്ങളും വിൽപ്പനയിൽ നിന്ന് പിൻവലിച്ചിട്ടുണ്ട്. ചില ഉൽപ്പന്നങ്ങളിൽ ഉയർന്ന അളവിൽ ക്ലോറേറ്റ് അടങ്ങിയിട്ടുണ്ടെന്നും പതിവ് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഉൽപ്പന്നങ്ങൾ കഴിക്കുന്നതിൽ നിന്ന് താൽക്കാലികമായി അസ്വസ്ഥത അനുഭവപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണെന്നും വിദഗ്ധർ വിശകലനം ചെയ്തിട്ടുണ്ട്. ഗ്രേറ്റ് ബ്രിട്ടനിൽ ഉപയോക്തൃ പരാതികളൊന്നും കൊക്കക്കോളയ്ക്ക് ലഭിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ അധികാരികളെ അറിയിച്ചിട്ടുണ്ട്. പ്രശ്നം പരിഹരിക്കുന്നതിന് അവരുമായി സഹകരിക്കുന്നത് തുടരുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്.